ലൈസൻസ്ഡ് എൻജിനിയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ ജില്ലാ കൺവെൻഷൻ നടന്നു. എൻ എ നെല്ലിക്കുന്ന് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്കുള്ള സെസ് പിരിവ് ഗഡുക്കളായി പിരിച്ചെടുക്കണമെന്ന് ലെൻസ്ഫെഡ് ജില്ലാ കൺവെൻഷൻ സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലയിൽ അടിക്കടിയുണ്ടാകുന്ന ചെങ്കല്ല്, മണ്ണ്, മെറ്റൽ എന്നിവയുടെ ഉൽപാദനത്തിലുണ്ടാകുന്ന സ്തംഭനം ഒഴിവാക്കാൻ ജില്ലാ ഭരണകൂടം ശാശ്വത പരിഹാരം കാണണമെന്നും കൺവെൻഷൻ ആവശ്യമുന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് സി വി വിനോദ് കുമാറിന്റെ അധ്യക്ഷതയിൽ N A Nellikunnu M L A convention ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികൾക്ക് നാട്ടിൽ വന്നാൽ അവർ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും, ഒരു വീട് വെക്കണമെന്ന് വിചാരിച്ചാൽ ഒരു പ്രവാസി ഒരു മാസമല്ല, ഒരു നൂറ് മാസം നാട്ടിൽ നിന്നാലും അവർക്കൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണിത്. കാരണം പല ഓഫീസുകളിൽ കയറി ഇറങ്ങണം. പല ഓഫീസുകളിൽ, എന്തിനധികം ഒരു ലോഡ് പൂഴി കിട്ടണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പ്രവാസികളുടെ തുണക്കായി എത്തുന്നത് നിങ്ങളെപ്പോലെയുള്ള എഞ്ചിനീയർമാരാണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങളെ പലരും വരക്കാൻ വേണ്ടി മാ- മാത്രമല്ല, ഈ നിർമ്മാണ ജോലിയും ഏൽപ്പിക്കുന്നുണ്ട്. പൂർണ്ണ ഒരു വീട്ടുകാരൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് ഏൽപ്പിക്കുന്നത്? അവർക്ക് നാട്ടിൽ വിശ്വാസമുള്ള ഒരു വിഭാഗം ഈ ലെൻസ്ഫെഡിലെ ആളുകൾ എന്നതുകൊണ്ടാണ്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ലക്ഷ്മി, സുബൈദ അബൂബക്കർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് ഡയറക്ടർ ജി സുധാകരൻ, ലെൻസ്ഫെഡ് സംസ്ഥാന president C H Vinod Kumar, secretary Jithin Sudhakrishnan, treasurer Girish Kumar, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന joint secretary A C Madhusoodanan, Anilkumar M, M Vijayan, Rashid, Joy Joseph, H G Vinod Kumar, Ashokan Kadavath, Udayakumar, Saji Mathew എന്നിവർ സംസാരിച്ചു. ചെയർമാൻ പി രാജൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.